ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nandhas Kitchenലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഷാർജ ജ്യൂസാണ്. നമ്മൾ ഇതിനു മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്ന് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒത്തിരി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുക, ഒത്തിരി സാധനങ്ങളൊന്നും ആവശ്യമായിട്ടില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാവേ. ഈ ചൂട് കാലത്ത് നമുക്ക് പെട്ടെന്നൊരു ഷാർജ തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി നമ്മൾ മിക്സിയുടെ ജാറെടുക്കുക. തിളപ്പിച്ച് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കവർ പാലാണെങ്കിൽ അതൊന്ന് തിളപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കട്ടയാക്കി എടുക്കുക. അല്ലെങ്കിൽ വീട്ടിൽ നമ്മളെല്ലാം വാങ്ങിക്കുന്ന പാലാണെങ്കിൽ തിളപ്പിച്ച ശേഷം കട്ടയാക്കുക. ഞാനിപ്പം നമ്മൾ വീട്ടിൽ വാങ്ങിക്കുന്ന പാലായതുകൊണ്ട് അത് തിളപ്പിച്ചിട്ട് ഫ്രീസ് ആക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ നമുക്കൊരു പഴം വേണം. പഴമെന്ന് പറഞ്ഞത് പുളിയുള്ള പഴമൊന്നും എടുക്കരുത്, അല്ലാത്ത പഴമെല്ലാം എടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര, ഒന്നെങ്കിൽ ഹോർലിക്സ് എടുക്കാം, അല്ലെങ്കിൽ ബൂസ്റ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഴം ഇട്ട് കൊടുക്കാം. ബൂസ്റ്റിന് ടേസ്റ്റ് ഇഷ്ടം ആണെങ്കിൽ അത് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പം എൻ്റെ ഇപ്പോൾ ഉള്ളത് ഹോർലിക്സ് ആയതുകൊണ്ട് ഹോർലിക്സ് ഈ ഒരു പാക്കറ്റ് ഇടുവാണ്. ഈ 5 രൂപയുടെ ഒരു പാക്കറ്റാണ്. പാലൊഴിച്ച് കൊടുക്കുക. നമുക്ക് അടിച്ചെടുത്തുകൊണ്ട് വരാം. നമ്മളിപ്പോൾ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു ഗ്ലാസും കുറച്ചും കൂടെ ഉള്ളൂ, കുറച്ച് പാലേ ഉള്ളായിരുന്നു. അപ്പം കുറച്ച് നമ്മുടെ വീട്ടിലുള്ളപ്പം നമുക്ക് കുറച്ച് പാൽ മിച്ചം വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മളിപ്പം അടിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും നട്ട്സ്, അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാം പരിപ്പോ കപ്പലണ്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ടിട്ട് നമുക്ക് ആഡ് ചെയ്തിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. ഞാനിപ്പം അത് ഇടാൻ വേണ്ടി മറന്നുപോയി. അപ്പം കുറച്ച് നട്ട്സ് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇച്ചിരി ടേസ്റ്റ് കിട്ടും, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിലും മതി. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യുക. മറ്റൊരു സ്വാദിഷ്ടമായ വിഭവം വരാൻ വരുന്നത്. ബായ്.